ആരോഗ്യ മേഖലയിൽ തേനിന്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാ നമുക്കിന്ന് നോക്കിയാലോ. തേന് ഒരു നാച്ചുറൽ സ്വീറ്റ്നർ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഷുഗറിന് പകരമായിട്ട് നമുക്ക് തേൻ ഉപയോഗിക്കാം. ടീയും കോഫിയും ഒക്കെ ഉണ്ടാക്കുമ്പം ഷുഗറിന് പകരം നമുക്ക് ധൈര്യമായിട്ട് തേൻ യൂസ് ചെയ്യാം. അതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു എനർജി ബൂസ്റ്ററാണ്. സ്പോർട്സിന് പോകുന്നവർക്ക്, പ്രീ വർക്കൗട്ട് ചെയ്യുന്നവർക്ക് പ്രീ വർക്കൗട്ട് ഡ്രിങ്ക് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് തേൻ എന്ന് പറയുന്നത്. തേൻ മിക്സ് ചെയ്തിട്ടുള്ള ഡ്രിങ്ക്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ തേന് ബേക്കിങ്ങിന് യൂസ് ചെയ്യുന്നുണ്ട്. ബേക്കിംഗ് എന്ന് പറയുമ്പം കേക്ക്, പാസ്ട്രീസ്, ബ്രെഡ് ഇതൊക്കെ ഉണ്ടാക്കുമ്പം നമുക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്വീറ്റ്നെസ് കൊടുക്കുകയും അതുപോലെ തന്നെ ബേക്കിങ്ങിന് ഹെൽപ്ഫുൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് തേനിപ്പം ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ഹണി വൈൻസ് ഉണ്ടാക്കാം, പ്രീബയോട്ടിക് ഡ്രിങ്ക്സ് ആയിട്ട് യൂസ് ചെയ്യാം. തേനൊരു പ്രിസർവേറ്റീവ് ആണ്, അതായത് നാച്ചുറൽ പ്രിസർവേറ്റീവ് ആണ് തേൻ എന്ന് പറയുന്നത്. അതിന് ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പല പ്രോഡക്ട്സും നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും തേനിലൂടെ. ഇതുപോലെ ഭക്ഷണ കാര്യങ്ങളിൽ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള ഫുഡ് ഇൻഗ്രീഡിയൻസിലൊക്കെ ഒരു ഫ്ലേവറിങ് ഏജന്റ് ആയിട്ട് തേൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തേൻ എന്ന് പറയുന്നത് ആരോഗ്യ മേഖലയിലും അതേമാതിരി ഭക്ഷണ മേഖലയിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പം ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ കൊണ്ട് അടുത്ത ദിവസം കാണാം. ബൈ.